കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi റോഡ്, Koppam.
കാൽപന്ത് കളിയുടെ ആവേശ പോരാട്ടത്തിന് ഡിസംബർ ഇരുപതിന് പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ പന്തുരുണ്ടു തുടങ്ങുകയാണ്. ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് കേരളത്തിന് മാതൃകയായ പെരിന്തൽമണ്ണ കാദറലി ഫുട്ബോൾ ക്ലബ്ബാണ് കാദറലി ക്ലബ്ബാണ് ആ, അവ ഈ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഇന്ന് പെരിന്തൽമണ്ണ ഡി വൈ എസ് പി ഓഫീസിൽ വെച്ച് ഏ, ഫുട്ബോൾ ടൂർണമെന്റിന്റെ സീസൺ ടിക്കറ്റിന്റെ വിൽപ്പന ഉദ്ഘാടനം DYSP T K Shaiju sir നിർവഹിച്ചിരിക്കുന്നു. ഈ കാദറലി football to club sevens football tournament മാത്രമല്ല, വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റ്, കുട്ടികൾക്കുള്ള മത്സ കുട്ടികൾക്കുള്ള മത്സരങ്ങൾ എല്ലാം നടത്തുന്നുണ്ട്. അതിനപ്പുറം കേരളം അറിയപ്പെടുന്ന ഒരു ജീവകാരുണ്യ സംഘടന എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ടൂർണമെന്റിനെ കുറിച്ച്, ടൂർണമെന്റിന്റെ സംഘാടനത്തെക്കുറിച്ച്.
പെരിന്തൽമണ്ണ കാദറലി സ്പോർട്സ് ക്ലബ്ബ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് രൂപം കൊടുത്തിട്ടുള്ളത്. ഈ കേരളത്തിൽ പിന്നെ പെരിന്തൽമണ്ണയിൽ നിന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് ഫുട്ബോൾ താരങ്ങൾ, അവരുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഖാദർ മുഹമ്മദ് അലി സ്പോർട്സ് ക്ലബ്ബ് രൂപം കൊടുത്തതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ തുടക്കം കുറിച്ച ആ കാലഘട്ടത്തിൽ ചെറിയ, അറിയാലോ ആ കാലഘട്ടത്തിൻ്റെ വ്യത്യാസം, ഈ കാലഘട്ടം ആധുനിക കാലഘട്ടത്തിൻ്റെ വ്യത്യാസം. അന്ന് തുടക്കം കുറിച്ച ഫുട്ബോൾ ഇന്നും അത് നിലനിർത്തി പോരുന്നത് തന്നെ അപൂർവം ക്ലബ്ബുകളിൽ ഒന്ന് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. പെരിന്തൽമണ്ണക്കാരുടെ ഒരു ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച ഒരു ക്ലബ്ബാണ് കാദറലി സ്പോർട്സ് ക്ലബ്ബ്. അമ്പത്തി രണ്ടാമത് ടൂർണമെന്റാണ് ഈ വർഷം പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ ഈ ഡിസംബർ ഇരുപതിന് ആരംഭിക്കുന്നത്. ഈ ഇരു അൻപത്തിരണ്ടാമത് ടൂർണമെന്റ് ഞങ്ങൾക്ക് അതിന് വേണ്ട സ്പോൺസർ സ്പോൺസർഷിപ്പിൽ ഞങ്ങളെ സഹായിച്ച മോക്കോ ജെൻസ്വെയറാണ് ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ അൽസലാമ ആശുപത്രി, പ്രമുഖ കണ്ണാശുപത്രിയായ അൽസലാമ ആശുപത്രി, ഇവരുടെ മെയിൻ സ്പോൺസർഷിപ്പിലോട് കൂടിയാണ് നമ്മൾ ഈ ടൂർണമെന്റ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ ടൂർണമെന്റിൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിൽ ഒരു ടൂർണമെന്റ് കമ്മിറ്റിയും ചെയ്യാത്ത കുറേ കാര്യങ്ങൾ, അതിൽ പ്രധാനമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. ഇതിൻ്റെ ഫണ്ട് മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരു ക്ലബ്ബും ഒരു ഗവൺമെന്റ് പോലും ചെയ്യാത്ത സംവിധാനമാണ് കിഡ്നി രോഗികൾക്ക് മാസാന്തരം രണ്ടായിരം രൂപ കൊടുക്കുന്ന ഒരു പെൻഷൻ പദ്ധതി കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമ്മൾ നടക്കുക. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി നാൽപ്പത്തിരണ്ട് കിഡ്നി രോഗികൾ, ഗവൺമെന്റ് പെൻഷൻ കൊടുക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ആ സമയത്താണ് ഞങ്ങൾ രണ്ടായിരം രൂപ പെൻഷൻ കൊടുക്കുന്ന ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടെ തന്നെ പെരിന്തൽമണ്ണ നഗരസഭയിലെ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ കൊടുത്തുകൊണ്ടുള്ള വലിയൊരു പ്രവർത്തനം, പാലിയേറ്റീവ് പ്രവർത്തനം. ആ പാലിയേറ്റീവ് പ്രവർത്തനത്തിന് ഞങ്ങൾക്കൊരു ആംബുലൻസ് സംവിധാനം ഒക്കെ ഒരുക്കിയിട്ടുണ്ട് ഞങ്ങൾ. കൂടെ തന്നെ ഇവിടെ ഫുട്ബോൾ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു. ഇരുപത് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്കായിട്ട് കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിച്ചു വരുന്നു. അങ്ങനെ ഫുട്ബോൾ രംഗത്തും കാരുണ്യ പ്രവർത്തന രംഗത്തും തുല്യതയില്ലാത്ത പ്രവർത്തനം നടത്തുന്ന കേരളത്തിലെ ഈ അപൂർവം ക്ലബ്ബുകളിൽ, അത് അടിവരയിട്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയും, അപൂർവം ക്ലബ്ബുകളിൽ ഒന്നാണ് പെരിന്തൽമണ്ണ കാദറലി സ്പോർട്സ് ക്ലബ്ബ്.
മാത്രമല്ല, കേരള പോലീസിലെ ഫുട്ബോളിലേക്ക് ഒരുപാട് താരങ്ങളെ കേരള പെരിന്തൽമണ്ണ സംഭാവന ചെയ്തിട്ടുണ്ട്. മലപ്പുറവും. ഈ പെരിന്തൽമണ്ണയിലെ ഫുട്ബോൾ ആരവങ്ങളെക്കുറിച്ച്, ഫുട്ബോളിൻ്റെ ഈ ആവേശങ്ങളെക്കുറിച്ച് സാറിന് എന്ത് തോന്നുന്നു ഈ ഖാദറലി ക്ലബിലൂടെ?
തീർച്ചയായും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കേട്ടുപരിചയമുള്ളൂ. മലപ്പുറത്ത് ഞാൻ കുറച്ച് വർക്ക് ചെയ്തിട്ടുള്ളൂ, കേട്ടുപരിചയമുള്ളൂ. നമുക്ക് പത്രത്തിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും മലപ്പുറത്തിൻ്റെ ഫുട്ബോൾ ആവേശത്തെക്കുറിച്ച് നമുക്ക് ഒരുപാട് കേട്ട് പരിചയമുണ്ട്. അപ്പോൾ അതൊന്ന് നേരിട്ട് അനുഭവിക്കാൻ അനുഭവിക്കാനും കാണാനും പറ്റിയ ഒരു അവസരം കൂടിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. തീർച്ചയായും മലപ്പുറം ഒരു ഒരുപാട് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള, എനിക്ക് തോന്നുന്നു ഒരു ജെൻഡർ വ്യത്യാസമില്ലാതെ പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്ന ഒരു സ്പോർട്സാണ് ഫുട്ബോൾ മലപ്പുറത്ത്. അപ്പം അതിൻ്റെ ഒരു ആരവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിജയം ഇതിലും ഈ ടൂർണമെൻറ്റിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മാത്രമല്ല, കേരളത്തിൽ തന്നെ ലാഭം വിഹിതം മുഴുവനായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്ന മറ്റൊരു ക്ലബില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഈ ക്ലബ്ബ് ഒരുപക്ഷെ കേരളത്തിന് മാതൃകാപരമാണ് എല്ലാവരും പറയാറുണ്ട്. സാറിന് എന്ത് തോന്നുന്നു?
എനിക്കും ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതിൽ എനിക്കും തോന്നുന്നത് അങ്ങനെ തന്നെയാണ്. വളരെയധികം ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് മുഴുവൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്നു. അതൊരു മാതൃകാപരമാണ്. മറ്റുള്ള ക്ലബ്ബുകൾക്കും ഇതുപോലെ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകൾക്കൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റാവുന്ന, അവർക്കും അത് ഫോളോ ചെയ്ത് അതുപോലെ ചെയ്യാൻ പറ്റാവുന്ന ഒരു മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്.